പുറത്തോട്ടൊന്ന് പോയി. അതിന് ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. കണ്ടാ, ഇഷ്ടപ്പെടാതെ അച്ഛയും ബാലയും വരുന്നത് നോക്കിയിട്ട് ദേ നിൽക്കുവാണ്. കണ്ടാ, ദേഷ്യം പിടിച്ചിരിക്കുക. ദേഷ്യത്തിൽ ഇവിടെ എല്ലാം കാണിച്ചു വെച്ചിരിക്കുന്നു. നോക്കി, ഇത് കണ്ട കണ്ടാ കണ്ടാ, ഇതെല്ലാം ഇപ്പൊ റോസിപ്പെണ്ണ് കാണിച്ചു കഴിയും ഇവിടെ മുഴുവനും. കണ്ടാ, ഇവിടെ എന്തെടുക്കും? ഞാൻ റോച്ചി, അച്ഛയും അച്ഛയും ബാല ചേച്ചി എന്തിയേ? ബാല എന്തിയേ? ബാല ഇത് ബാല വന്ന്. അച്ചോ വിളിച്ചേ ബാലേ, അച്ഛേ വിളിച്ചേ, അച്ഛേ ബാലേ. ദേ വന്നടാ, നോക്കിക്കേ, വന്നാ നോക്കിക്കേ, കൊച്ചു നോക്കിക്കേ, കൊച്ചു ആ വന്നല്ല ബാലേ, ദേ വന്നടാ, നോക്കിക്കേ. ദേ അച്ഛയും ബാല എവിടെ പോയടാ? ബാല എന്തിയേ? അയ്യോ, കുഞ്ഞാവിനെ കൂട്ടാതെ പോയാ? ബാ ജോച്ചി പെണ്ണിനെ കൂട്ടാതെ പോയാ? എന്റെ പൊന്നിനെ കൂട്ടാതെ അച്ഛ പോയാ? ബാല പോയാ? ഷോ, ഇപ്പൊ എന്നെ എടുക്കും, ഇപ്പൊ എന്നെ എടുക്കും. അച്ചോടാ, എവിടെ പോയടാ? വിഷമിച്ചുള്ള നിപ്പ് കണ്ട, ഇതുപോലൊരു അക്കിടിയില്ല കണ്ട, അവിടെ കിടന്ന് കണ്ട. എന്നാപ്പാ മോൻ പറ, ബാല വന്നാ നോക്കിയേ. ബാലേ ബാലേ ബാല വന്നാ? അച്ഛേ വിളിച്ചേ. അയ്യോ, ദേ അച്ഛ പാപ്പ കൊണ്ടുവന്ന്, റോച്ചിക്ക് അച്ഛ പാപ്പ കൊണ്ടുവന്ന്. അച്ഛേ ആ അവ അവ പറയാണ് ഈ മുതുക്കി തള്ളക്ക് വേറെ ഒരു ഇതും ഇല്ലേന്ന്, അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ നീ പറഞ്ഞത്? അങ്ങനെയല്ലേ നീ പറഞ്ഞത് അല്ലേ? ആ വാലിപ്പൊ പറഞ്ഞു പോകും. ഇട്ടാട്ടി ആട്ടി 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 ആ ഇട്ടാട്ടി ആട്ടി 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 പറഞ്ഞു പോകും വാല്. ബാല വന്നാ? ബാലമോളേ ബാലമോളേ കണ്ടാ, ഇവിടെ വീട് കീഴ്മേൽ മറച്ചു വെച്ചിരിക്കുകയാണ്. അവളെ അവളോട് പറയാതെ അവളെ പൂട്ടിയിട്ടിട്ട് പോയേന് കീഴ്മേൽ മറച്ചു വെച്ചിരിക്കുകയാണ്. കണ്ടാ കണ്ടാ, ഇതാരാ ഇതൊക്കെ ചെയ്തേ? ഇതാരാ ഇതൊക്കെ ചെയ്തേന്ന്? റോസിയാണോ? റോസിപ്പെണ്ണാണോ?
അമ്മയുടെ റോസി കൊച്ചാണോ ഇതൊക്കെ ചെയ്തേ? ആ ഇങ്ങി ബാല വരട്ടെ ഏട്ടാ, ബാല വരട്ടെ ഏട്ടാ. റോസി പെണ്ണിന് രണ്ടടിയുണ്ട്, രണ്ടടി. ആ വടി ഇങ്ങ് എടുത്തിട്ട് വന്നേ റോസി, ആ വടി എടുത്തിട്ട് വാ. അമ്മയുടെ പൊന്നിങ്ങ് വന്നേ ബാ, അമ്മയുടെ കുഞ്ഞിങ്ങ് വന്നേ ബാ. ആ ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ്. അമ്മയുടെ കൊച്ച് ഗുഡാണ്, അമ്മയുടെ കുഞ്ഞാവ ഗുഡാണ്. ഇത് റോസിയാണ്, ഇത് റോസപ്പിയാണ്. അച്ഛൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ റോസി? അച്ഛൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ റോസി? റോസി പെണ്ണ് കലിപ്പിലാണാടാ. ചൂ വിശക്കുന്നുണ്ടാടാ. കൊച്ചിന് പാപ്പം വേണ? പാപ്പം വേണ? മീമി കൂട്ടി പാപ്പം വേണ കൊച്ചിന്? വേണോ? അമ്മയുടെ റോസി മോക്ക് വേണോ? റോസി പെണ്ണേ, എൻ്റെ കൊച്ചിനിങ്ങനെ. ഓ എൻ്റെ ദൈവമേ, ദേഷ്യം കണ്ടോ? ആ ഞാൻ എന്നാടുത്ത്. അയ്യോ വയലന്റ് ആയി ഗൈസ്, വയലന്റ് ആയി. ഞാൻ എന്താ ചെയ്തതെന്ന്? ഞാനൊന്നും ചെയ്തില്ലല്ലോ. അച്ഛൻ ബാലയല്ലേ നിന്നെ കൂട്ടാതെ പോയത്, ഞാനല്ലല്ലോ. ആഹാ ആ ആ കണ്ട കണ്ട, ഇങ്ങനെ ദേഷ്യം വെച്ചിട്ടാണ് അവളെ, ഇങ്ങനെ ദേഷ്യം വെച്ചിട്ടാണ് അവളെ ഇവിടെ മുഴുവൻ ഇത് ആക്കിയത് കണ്ട. ആഹാ നീ എന്നെ പേ ആ അച്ഛൻ വന്നാ, നോക്ക് നോക്ക് വന്നാ. ആ അച്ഛൻ്റെ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഉണ്ടാ? അച്ഛൻ്റെ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഉഫ്, ഭയങ്കര ഒളിഞ്ഞു കിടന്ന് നോട്ടോ കണ്ടാ, ഭയങ്കര ദേഷ്യത്തിലാ. എടാ കൊച്ചേ, എന്റെ ദൈവമേ, നീ ഞാൻ കളിയാക്കിയതൊന്നും അല്ല, പോടാ. എന്റെ ദൈവമേ, ഇത് ചല്ല ഒന്നാത്ര ചീത്ത കേട്ടാ പറയുന്നത്. നീ ആരെയാണ് ഈ ചീത്ത പറയുന്നത്? ഏ, നീ എന്നെയാണ് ചീത്ത പറയുന്നത്? ആഹാ, നിന്റെ അച്ഛന് നിന്റെ ചേച്ചിയല്ല നിന്നെ കൂട്ടാതെ പോയി, ഞാനല്ലല്ലോ. ആ നീ എന്നെ എന്തിനാ ചീത്ത പറയുന്നത്? ആ ആഹാ, നീ എന്നെ ചീത്ത പറയാറായാ? കണ്ടാ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന പരാക്രമം കണ്ട കണ്ടാ കണ്ടാ? ഇതാരാണ് ഇത് കാണിച്ചു വെച്ചിരിക്കുന്ന? അഹങ്കാരി, അഹങ്കാരിയാണോ ഇത്? അഹങ്കാരി. ഒന്ന് പുന്നാരിപ്പിക്കാൻ നോക്കിയതാ ആളെ. റോസിമോളേ, അവളെ കളിയാക്കാമെന്ന് മനസ്സിലായേ, അതാണ് എത്ര ദേഷ്യം. റോസിമോളേ, റോസി കൊച്ചു, അച്ഛൻ വന്നു. അയ്യോ അച്ഛൻ വന്നു. ആ ഇത് കണ്ട, അത് കണ്ട, അവളുടെ ഇത് കണ്ട, അച്ഛൻ വന്നു പറഞ്ഞപ്പോ കണ്ടാ അവിടെ ചൊറിച്ചിൽ നിന്ന് എല്ലാം നിന്ന് ഉടനെ പോയി നോക്കുന്നത്. അയ്യോ അച്ഛൻ വന്നാ, ഇപ്പൊ എനിക്കിട്ട് കിട്ടുവേ. അച്ഛൻ വന്നാ, അച്ഛൻ വന്നാടാ. ആ കണ്ണു വെച്ചുള്ള നോട്ടം കണ്ടോടെ, കണ്ടാ കണ്ടാ ആ ദേഷ്യമാണത്. അച്ഛൻ വന്നാ റോസിയെ?
എന്നാലും പേടിക്കുന്നുണ്ട്. ഞാനല്ല, ഇതെന്തെന്നറിയാ വിളിക്കുന്നത്? എന്ത് ചീത്തയാണ് എന്നെ വിളിക്കുന്നത്? ഏ, ഞാനിവിടെ മര്യാദക്കിരുന്ന എന്നെ നീ ഈ പരുവത്തിലാക്കി കണ്ട, ഈ പരുവത്തിലാക്കി. ഇതെത്ര ക്ലീനാക്കി ഞാൻ ഇട്ടിരുന്ന ഇതൊക്കെ ഞാൻ നിന്റെ അച്ഛൻ വരുമ്പം കാണിച്ചു കൊടുക്കും. നിന്റെ അച്ഛൻ പൂട്ടി ഇട്ടിട്ട് പോയേന് ഞാനാണോ തെറ്റുകാരി? ആണോ? ആ, നീ ഡോർ തല്ലി പൊട്ടിക്ക്. ദേ ഡോർ തല്ലി പൊട്ടിക്കാൻ പോണു കണ്ടാ കണ്ടാ. ആ, കടിച്ചു പറിക്കി ഡോറ്, കടിച്ചു പറിക്കടാ. കടിച്ചു പറിച്ചിട്ട് ചേച്ചിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചേച്ചി ചെയ്തിട്ടുണ്ട് കണ്ടാ. ആ ചെയ്യടാ, നീ നീ ചെയ്യ് കേട്ടാ. ഇത് ഞാൻ നിന്റെ ഞാൻ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഞാനിത് കാണിച്ചു കൊടുക്കും. നിന്റെ അഹങ്കാരം, നീ എന്നെ ഇട്ടോണ്ട് ഇവിടെ ഇട്ടോണ്ട് കഷ്ടപ്പെടുത്തുന്ന മുഴുവൻ ഞാൻ കാണിച്ചു കൊടുക്കൂടാ. ആഹാ, അച്ഛൻ വന്നടാ. ആ, അച്ഛൻ വന്നടാ, അച്ഛൻ വന്നു, അച്ഛൻ വന്നു, നോക്കിക്കേ. അവന് മനസ്സിലായി ഞാൻ കളിയാക്കുവന്നു. അവനല്ല കേട്ടാ, അവളാണേ കേട്ടാ. ഞാൻ പിന്നെ അങ്ങനെ വിളിക്കുന്നേ ഉള്ളൂ. ഇത് ചക്കരേ, ചെറുക്കോ, അമ്മയുടെ പൊന്നേ, വാ വാ. ഇല്ല, സമരത്തിലാ ഞങ്ങൾ, സമരത്തിലാണ്. സിന്ദാബാദ് വിളിക്ക്, കൊടി പിടിക്ക്, കൊടി. അച്ഛനും ചേച്ചിയും വന്നിട്ടേ ഞാൻ ഇവിടുന്ന് മാറത്തുള്ളൂ. എന്തായാലും അതിൻ്റെ ഒരു അവസാനം കാണാതെ ഞാൻ ലൈവിൽ നിന്ന് മാറുന്നുമില്ല. ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ആക്രമണങ്ങളൊക്കെ. എഡിറ്റ് ചെയ്യാതെ കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു സുഖം കിട്ടുന്നത്. ഞാൻ അതിനുവേണ്ടി മാത്രമാണ് കഷ്ടപ്പെട്ടത് നോക്കുന്നത് കേട്ടോ. കണ്ടോണേ, ഞങ്ങൾ സമരത്തിലാണ്. ഈ ഗുലാബ് സിന്ദാബാദ്, ഈ ഗുലാബ് സിന്ദാബാദ്. വിളിക്ക് റോസി, റോസി വിളിക്ക്. ഈ തലയ്ക്ക് വേറെ ഒരു പണിയില്ലെന്നാ നോട്ടത്തിൻ്റെ അർത്ഥം. ഞാനിവിടെ വിഷമിച്ച് കിടക്കുമ്പോഴാണ് ഒരു ലൈവ്, അവിടെ ഒരു ക്യാമറ അല്ലേ? റോസിയേ, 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 അച്ഛൻ വന്നേ, അച്ഛൻ വന്നു. റോസി വാടാ വാടാ, അച്ഛൻ വന്നു, അച്ഛൻ വന്നു നോക്കിയേ. അവൾക്ക് മനസ്സിലായി. എടാ ചെറുക്ക, നീ ഒന്ന് വന്നേ, നീ ഒന്ന് വായോ, നീ ഒന്ന് വായോ. അമ്മയുടെ പൊന്നേ, ചക്കര മോളേ, ബാ, നമുക്ക് സോഫ വൃത്തിയാക്കാം. ബാ ബാ കൊച്ചു വാ, നമുക്ക് സോഫ വൃത്തിയാക്കാം. ഈ ഞങ്ങളുടെ റോസി കൊച്ചിൻ്റെ വീഡിയോസൊക്കെ, ഇങ്ങനത്തെ കുസൃതി പെണ്ണിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ റോസി പറയാൻ പറഞ്ഞു കേട്ടാ കേട്ടാ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഇപ്പം കണ്ടോണേ എന്നെ ആക്രമിക്കുന്നത്.
കേട്ടാ? ഞാൻ എന്തെല്ലാം സഹിക്കണം. ബാലചേച്ചിയുടെ ആക്രമണം സഹിക്കണം, ഈ പെണ്ണുപിള്ളയുടെ കത്തിയടി സഹിക്കണം. അത് പോരാഞ്ഞിട്ട് ദേ എന്നെ പൂട്ടിയിട്ടിട്ട് അച്ഛയും ബാലയും കൂടെ പോയിരിക്കുന്നു. അല്ലേടാ റോച്ചി? അല്ലേടാ റോച്ചി? ആ ആ അടുത്ത അവിടെ എന്തോ കിട്ടി, അവിടെ എന്തോ കിട്ടി കണ്ടാ? ആഹാ ആഹാ ആഹാ, ബാ ബാ. ആ പോവാണാ? അയ്യോ, ഇനി ബാല വന്നു കഴിഞ്ഞാൽ ഇനി എന്നെ എടുക്കും? ആര് സമരം ചെയ്യും? ആര് സമരം ചെയ്യും? ആര് സമരം ചെയ്യും? നമുക്ക് ഇൻകുലാബ് വിളിച്ചാലാ? ബാലേ ബാലേ ബാലെ ഈ പറ. ആ പോവാ. അയ്യോ ബാല വന്നടാ റോഷി, ബാല വന്ന്, ബാല വന്ന് നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ അവിടെ നിന്ന്? കണ്ടാ കണ്ടാ ബാലേ. സമാധാനമില്ല. അടുക്കളയിലോട്ട് പോയിട്ടും പുള്ളിക്കാരിക്ക് സമാധാനമില്ല. നോ സമാധാനം അല്ലേ? ബാലമോളേ ബാലമോളേ, അച്ഛേ, അച്ഛ വന്നോന്ന് നോക്കിയേ റോസിയെ. ഓ, എന്നാ പിന്നെ ഇച്ചിരി ബിസ്ക്കറ്റ് കഴിച്ചേക്കാൻ. എന്താ ക്ഷീണിച്ചു പോയി കൊച്ച്. ബാലചേച്ചി കാർട്ടൂണൊക്കെ വെച്ചിട്ട് പോയിരിക്കുന്ന. ആ നമുക്ക് പോയി വിളിച്ചാലാ? റോഷി വാ വാ. നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നോ എൻ്റെ നേരെ ദേഷ്യപ്പെടുന്നത്? ഇത് കണ്ടോ ബാലയുടെ ഇതാണ് കസേരയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടാ? ഈ വീടെടുത്ത് മറച്ചു വെച്ചിരിക്കുകയാണ് രണ്ടുപേരും കൂടെ ചേർന്നിട്ട്, അല്ലേ റോഷി? അല്ലേ? റോസിക്ക് ഒരു സമാധാനമില്ല. ഏ ജോഷി എല്ലാവരോടും പറ ഞങ്ങളുടെ വീഡിയോ, ജോഷി പെണ്ണിന്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യിക്കാൻ പറ. ആരും ലൈക്ക് ചെയ്യുന്നില്ല റോഷിയെ, കണ്ടാ? എന്ന് പറഞ്ഞ് എല്ലാവരും ഒരു ഹായ് പറയാൻ പറഞ്ഞേ. എല്ലാവരും ഒരു ഹായ്. സമാധാനമില്ല, പുറത്തോട്ട് നോക്കി കണ്ട ആ ജനല്. ആ ഇനിയിപ്പോ ഇതിനെ വഴി പ്രത്യേകം കാണാമല്ലോ, ഞാൻ കാണിച്ചു തരാം. അതെ, ബാല വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റും. ദേ കണ്ട, ഇത് കണ്ട, നേരെ ചാടിക്കയറി കഴിഞ്ഞാൽ ഇതൊക്കെ ഇതണ്ട, ഇത് മര്യാദക്ക് ഇട്ടിട്ട് പോയതാണേ. ആ വണ്ടി വരുന്നുണ്ടടാ, ബൈക്ക് വരുന്നുണ്ട്, ബൈക്ക്, അച്ഛയുടെ ബൈക്ക് വരുന്നുണ്ട്, നോക്കിയേ. ആ വന്ന് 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 ബാലേ ബാലേ. ഈശ്വരാ, മിക്കവാറും എനിക്കിട്ട് കിട്ടും കേട്ടാ, പറ്റിച്ചേരെ. ഇപ്പൊ കണ്ടോണം. വന്നാ വന്നാ അച്ഛ വന്നാ, അച്ഛ വന്നാ, റോസി അച്ഛ വന്നാ, വന്നാ അച്ഛ വന്നാ.
കേട്ടാ കേട്ടാ, അവന് മനസ്സിലായി ഞാൻ പറ്റിക്കുവാ. അയ്യോ, ആ എന്താണ് അച്ഛൻ വന്നില്ലേ? നോക്കിയേ, വന്നാ നോക്കിയേ. കണ്ടാ ഗൈസ്, കണ്ടാ കണ്ടാ അവന്റെ അഹങ്കാരം കണ്ടാ? അച്ഛൻ വന്നാടാ, നോക്കിയേ, നീ നോക്കിയേ. ഞാൻ പറ്റിച്ചല്ല, ഞാൻ വിചാരിച്ച അച്ഛൻ വന്നെന്ന്. ഞാൻ പറ്റിച്ചല്ലടാ, ഞാൻ പറ്റിച്ചല്ല കേട്ടാ. ദേ ഇതുപോലുള്ള പിള്ളേരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണം ദൈവത്തെ ഓർത്ത്. കണ്ടാ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടാ, ഒരു സാധനം ഇവിടെ വൃത്തിയാക്കി ഇടാൻ പറ്റൂല. കണ്ടാ? ആ വന്നെന്ന് തോന്നുന്നു കേട്ടാ റോസിയെ. റോസി പെണ്ണേ, റോസി മോളേ, വന്നാ വന്നാ? ഇതാരും ആ അതെ അതെ അതെ. പിന്നെ ഏതൊരു വണ്ടി പുറത്തൂടെ പോയേ, അതിനാണ് നോക്കുന്നത്. വന്നാ വന്നാ റോസി? അമ്മയുടെ പൊന്നേ. കണ്ടാ കണ്ടാ, അവക്കത് വിളി കേൾക്കുന്ന ദേഷ്യമാണ്. കണ്ടാ? ആ എന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നീ അച്ഛനും ബാല അച്ഛനും ബാലയും വരും. ആ റോസിയേ, എന്നാടാ റോസി മോളേ, എവിടെ പോയടാ? ആ സങ്കടം തീർക്കാൻ ഇച്ചിരി ബിസ്ക്കറ്റ് കഴിച്ചേക്കാന്ന്. ആ വന്നില്ലേ പൊന്നേ, എന്തിയടാ, എവിടെ പോയടാ? ഇങ്ങനെ സങ്കടപ്പെട്ട് ചോദിക്കുമ്പോ അവന് ഭയങ്കര സങ്കടമാവേ. എന്താണ് ചക്കരെ, എന്നാ പറ്റി മോളേ? റോസി മോളേ, അച്ഛൻ ബാലെ എവിടെ പോയടാ? കുഞ്ഞിനെ കൂട്ടാതെ പോയാടാ, കൊച്ചിനെ കൂട്ടാതെ പോയാടാ. നോട്ടം കണ്ട, എവിടെയാ അച്ഛ പോയത്? എവിടെയാ ബാല പോയത്? ഡോറ് തുറന്നാണോ പോയേ? അച്ചോ, നമുക്ക് വരുമ്പഴേ രണ്ടടി കൊടുക്കാം കേട്ടാ. നമുക്ക് വരുമ്പോ എത്ര അടി കൊടുക്കണം? രണ്ടടി കൊടുക്കാവേ. കൊടുക്കണ്ടേ നമുക്ക്? രണ്ടടി കൊടുക്കണോ മൂന്നടി കൊടുക്കണോ? കൊച്ചു പറ. ആ മൂന്നടി കൊടുക്കാം. Okay okay, done done. അമ്മ കൊടുക്കാം, അമ്മ കൊടുക്കാം, അടി കൊടുക്കാം കേട്ടാ. മൂന്നടി കൊടുക്കാം, പോരെ? ആഹാ, അച്ഛൻ ബാലയെ അത്രക്കായ എൻ്റെ കൊച്ചിനെ കൂട്ടാതെ പോയി കളഞ്ഞില്ലേ അല്ലേ? അമ്മേനെയും റോഷീനെയും ഇവിടെ ഒറ്റക്ക് ഇട്ടിട്ട് പോയി കളഞ്ഞല്ലേ? എവിടെയോ കത്തിയടിച്ച് നിൽക്കുവാണല്ലേ രണ്ടുപേരും. ഏ ആണോ? നോക്കിയ കൊച്ചു വന്നോന്ന്. ഇത് കണ്ട, ഡോറിൻ്റെ അവിടെ തന്നെ കിടക്കുവാണ്. ഇത് നോക്ക്, ഇവളുടെ കുസൃതിയെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് കേട്ടാ. അത് തന്നെ കുറേ ഉണ്ട് കാണിക്കാനായിട്ട്. പക്ഷേ ഞാൻ പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള സമയക്കുറവും അതും ഇതും മൂലം ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തേ ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഇടാത്തത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനു വേണ്ടി മാത്രമായിട്ടിരിക്കണം കണ്ടാ. അല്ലെങ്കിൽ ഇവളുടെ കുസൃതിയെ കണ്ട് ഇങ്ങനെ ഒരു കുശിമ്പിപ്പാറുമാണ്, കുശിമ്പിപ്പാറു അല്ലേ, കുശിമ്പിപ്പാറുണ്ട്. എന്ത് കുശുമ്പാന്നറിയാ ഈ കിടക്കുന്ന ഈ സാധനത്തിന്. ഡോറ് ഞങ്ങളെ സമരത്തിലാ, ഡോറ് തുറക്കുന്നവരെ ഞങ്ങൾ ഇതിനകത്തുനിന്ന് മാറൂല, ഞാനും മാറൂല അമ്മയും മാറൂല എന്ന് പറഞ്ഞിരിക്കുക. ഇന്ന് ബാല വരുമ്പം നല്ല സുഖമാ. ബാല വരുമ്പോ ബാല അച്ഛയും വരുമ്പം അതിനു വേണ്ടി തയ്യാറെടുത്തിട്ട് കിടക്കുവാണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ്. അമ്മയുടെ കുഞ്ഞേ, അമ്മയുടെ റോസിമോളേ, അമ്മയുടെ കുഞ്ഞേ. കൊച്ചെല്ലാരോടും പറഞ്ഞൊരു ഹായ് വിടാൻ, റോസിപ്പെണ്ണിനൊരു ഹായ് അയക്കാൻ പറഞ്ഞേ, റോസിപ്പെണ്ണിനൊരു ഹായ് അയക്കാൻ പറഞ്ഞേ എല്ലാരും. ഏ റോസിപ്പെണ്ണെ, റോസിപ്പെണ്ണിന്റെ വീഡിയോ എല്ലാരും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ കുഞ്ഞാവാ, പറഞ്ഞേ. ഒരു സമാധാനം ഇല്ലേ ഞങ്ങൾക്കൊരു ശമാനം ഇല്ലേ, ഞങ്ങൾക്കൊരു ശമാനം ഇല്ലേ. ചേച്ചീനെയും കാണുന്നില്ല, അച്ഛനെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ലേ എന്നും പറഞ്ഞിരിക്കുകയാണ് ഒരുത്തിയെ. ചോച്ചു വന്നാടാ, വന്നടാ വന്നടാ, വാടാ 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 വന്നടാ, എടാ വാടാ വാടാ റോഷി വന്നടാ. ദേ വന്ന്, ദേ കണ്ടാ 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 കേട്ടാ കേട്ടാ. ആരാടാ അത്, ആരാടാ അത് റോഷി? ഗേറ്റ് എടുക്കട്ടെ, ഗേറ്റ് എടുക്കട്ടാ, ഗേറ്റ് എടുക്ക, ഗേറ്റ് എടു. ആരോ അച്ഛൻ വന്നാ, ബാല വന്നാ. ആ നീ കണ്ടോടെ കണ്ടോടെ അവന്റെ ഇതുവരെയുള്ള എല്ലാ ദേഷ്യം തീർക്ക. നീ കണ്ട കണ്ട ഏ കണ്ട കണ്ട, കൊടുക്ക് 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 കണ്ട. ദേ ദേ ഇത് കാണിച്ചു തരാം. എടാ ചോദ്യരടാ, നീ നീ ചോദ്യര് അച്ഛയോട് നീ ചോദ്യര്, എന്താണെന്ന് ചോദ്യര്, ചോദിക്ക്. ഏ ദേ ദേ ബാലയോട് ചോദ്യര്, എന്നെ കൂട്ടാതെ പോയ എന്തിനാണ്? ആ ചോദ്യര് ചോദ്യര്, എന്നെ കൂട്ടാതെ പോയ എന്തിനാണെന്ന് ചോദ്യര്, ചോദിക്കടാ. ഏ നിങ്ങള് ബാ ബാ ബാ, എന്നാ എന്നാ റോസി എന്നാ. ദേ ബാല എന്താ കൊണ്ടുവന്നിരിക്കുന്ന നോക്ക്, ബാലയുടെ കയ്യിലൊന്ന്.
ആ, ഏയ്, തരത്തില്ല. ഇത് എനിക്കുള്ളതാ, നിനക്ക് എനിക്കുള്ളതാ.
ഏ ആടാ കണ്ട, അവരത് എന്തുപോലെ കഷ്ടപ്പെട്ടാണ് അവിടെ കിടന്നത്. ഇനിയിപ്പൊ അച്ഛന്റെ പുറകെയാണ് കേട്ടാ.
നിക്ക്, അമ്മയുടെ അടുത്ത് ഞാൻ
ഇനി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ. അപ്പൊ ഇത്രയേ ഉള്ളു, അപ്പൊ ഇത്രയേ ഉള്ളു.
നിക്ക്.
ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിരുന്നു. ഇനിയിപ്പോ ദേ അവൻ അടുക്കളയിൽ നിന്ന് മാറൂല. ഇനി ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ കേട്ടോ. Okay, bye bye. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye, see you. ദേ വന്നോണ്ട്, ദേ വന്നോണ്ട്, ദേ ദേ. Okay, good night.
പിന്നെ മുഴുവൻ റൂമിൽ ഞങ്ങൾ.
ഞാൻ ആ വീഡിയോ ഫുൾ എടുത്തോണ്ടിരിക്കും.